എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഗോതമ്പ് ദോശയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല ഫ്ലേവറുള്ള ഒരു gothambu dosa കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല രുചിയുള്ളതാണ്. ഈ ഒരു ഗോതമ്പ് ദോശയുടെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു chutney അല്ലെങ്കിൽ ഒരു കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് bombay chutney എന്ന് പറയും. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ പച്ചമുളകും ചതച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് വേറെ അരിഞ്ഞ് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത്, ഏത് ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കുമ്പോൾ കട്ട കെട്ടാതിരിക്കാൻ അതിനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു 4-5 മിനിറ്റ് ഇങ്ങനെ അനക്കാതെ വെക്കുക. അത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗോതമ്പ് മാവ് കട്ട പിടിക്കില്ല കേട്ടോ. ആട്ടെടുത്ത കപ്പിൽ തന്നെ ഒരു 1.5 കപ്പിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഞാൻ വെള്ളം ചേർത്തിരിക്കുന്നത്. കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ 1.25 കപ്പ് വെള്ളമായാലും മതി കേട്ടോ. വല്ലാതെ ലൂസായി കഴിഞ്ഞാൽ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും, അതാണ് പ്രശ്നം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണും പിന്നെ ഒരു നുള്ളും കൂടിയും കായം ചേർക്കുന്നുണ്ട്. കായത്തിൻ്റെ ഫ്ലേവർ കുറച്ച് നല്ല ഉണ്ടെങ്കിലാണ് ദോശയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ 1/4 ടീസ്പൂൺ പ്ലസ് ഒരു പിഞ്ച് കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പും കൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ മൊത്തം ഒരു 1.75 കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടും ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ഗോതമ്പ് മാവ് കലക്കുമ്പോൾ എങ്ങാനും വെള്ളം കൂടി പോയാൽ അതിൽ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്താൽ മതി. എന്നിട്ട് ആ കൺസിസ്റ്റൻസി ശരിയാക്കിയാൽ മതി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയാണ് ചേർക്കുന്നത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിൽ ചേർക്കാം. റവയ്ക്ക് പകരം അരിപ്പൊടി ചേർത്താലും മതി. റവയും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അതിന് ശേഷം മാത്രം ദോശ ചുടുക. നല്ല ചൂടായ ദോശക്കല്ലിൽ കുറച്ച് നല്ലെണ്ണ എന്തെങ്കിലും നന്നായിട്ട് പുരട്ടിയിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ gothambu dosa ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് കൂടുതൽ എണ്ണ കല്ലിൻ്റെ മീതെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ gothambu dosa ശരിക്കും പരത്താൻ പറ്റില്ല, അതിങ്ങനെ ഉരുണ്ട് വരും. അപ്പോൾ അധികം ഓയിൽ ഉപയോഗിക്കരുത്. ഇനി ആവശ്യത്തിന് മാവ് ഒഴിച്ചിട്ട് ദോശ ചുട്ടെടുക്കാം. ദോശമാവ് പരത്തിയതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റുക. എന്നിട്ട് മുകൾ വശം ഒന്ന് ഡ്രൈ ആയതിൻ്റെ ശേഷം ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് വേറെ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം. കാരണം നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കുമ്പോൾ നെയ്യ് ഒഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്, നല്ലൊരു ടേസ്റ്റാണ്.
കണ്ടില്ലേ, നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, ദോശ ഒന്ന് ക്രിസ്പിയായി കിട്ടണമെങ്കിൽ നമ്മൾ ധൃതി പിടിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ ക്രിസ്പിയായിട്ട് കിട്ടില്ല. ഇത് നന്നായിട്ട് പരത്തിയതിൻ്റെ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെക്കുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത്ര ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഈ ദോശ തന്നെ കുറച്ച് സോഫ്റ്റായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ റവ സ്കിപ്പ് ചെയ്താൽ മതി, റവ ചേർക്കാതെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ റവ ചേർക്കാതെ ഇത് നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാം. ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ റവ ചേർക്കാതെ ഇത് കുറച്ചും കൂടി മൊരിയിച്ചിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് അതിൻ്റെ ആ ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുന്നില്ലെങ്കിൽ കുറച്ചും കൂടി പേസ്റ്റ് ചേർക്കാവുന്നതാണ്. അങ്ങനെ സ്പെഷ്യൽ gothambu dosa റെഡിയായി. ഈ ഒരു ഗോതമ്പ് ദോശയുടെ കൂടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് bombay chutney യാണ്. chutney എന്ന് പറയുന്നെങ്കിൽ ഇത് നല്ലൊരു സൂപ്പർ കറിയാണ്. ഇത് ചപ്പാത്തിക്കൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഞാൻ സ്പീഡിൽ കാണിക്കാൻ കാരണം ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്ത, തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോ ഈ ഒരു ചട്നിയുടെയാണ്. അതുകൊണ്ടാണ് ഞാൻ വിശദീകരിച്ച് കാണിക്കാത്തത്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുക്കാം കേട്ടോ. ഈ ഒരു chutney ഗോതമ്പ് ദോശയ്ക്കൊപ്പം പൂരിക്കൊപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.